ആ തെരുവിൽ ആ രാത്രി സമയത്ത് അവൾ അനുഭവിച്ചതിന്റെ ഇരട്ടി അവൾ ആ കോടതിക്കുള്ളിൽ മുറിക്കുള്ളിൽ അവൾ അനുഭവിച്ചു. അവളെ 9 ദിവസം അവളെ മാനസികമായി ചോദ്യം ചെയ്ത് പീഡിപ്പിച്ചു. പല രീതിയിലും അവളെ മാനസികമായി തളർത്തി. അപ്പോഴെല്ലാം ഒരു അതിജീവിതയോട് കാണിക്കേണ്ട യാതൊരു സഹതാപവും ആരും കാണിച്ചില്ല, ആരും കാണിച്ചില്ല.
ശരി,
ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, ആരും കാണിച്ചില്ല.
തീർച്ചയായിട്ടും താങ്കളുടെ വാക്കുകളിലെ ആ നിരാശ, വിഷമം എല്ലാം മനസ്സിലാക്കുന്നു ശ്രീമതി ഭാഗ്യലക്ഷ്മി.
അതിനപ്പുറമൊന്നും ഈ വിധി അവളെ വേദനിപ്പിക്കില്ല.
വളരെയധികം നന്ദി പ്രതികരിച്ചതിന്.
സൊസൈറ്റിയാണ് നമ്മളുടെ. അപ്പം ഭരണ ഉറപ്പുവരുത്താത്ത ജുഡീഷ്യറിയിൽ പോലും നമുക്കത് വെല്ലുവിളികളായിട്ട് വരുമ്പോൾ ഈക്വൽ റെസ്പോൺസിബിൾ ആണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. ഫിലിം ഇൻഡസ്ട്രിയിൽ ഈ പ്രതികളെ പോലെ തന്നെ, പ്രതിയെ പോലെ തന്നെ, അക്വിറ്റഡ് ആയിട്ടുള്ള പ്രതിയെ പോലെ തന്നെ തുല്യ പങ്കാളിത്തത്തോടെ നിൽക്കാനുള്ള അവകാശവും എല്ലാമുള്ള ഒരു സ്ത്രീയാണ് പീഡിപ്പിക്കപ്പെട്ടത്. അത് എങ്ങനെയാണ്? കൊട്ടേഷൻ കൊടുത്താണ് പീഡിപ്പിക്കപ്പെട്ടത്. കൊട്ടേഷൻ കൊടുത്ത് കൊലപാതകമല്ല, കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിക്കപ്പെട്ടതാണ്. പ്രതിക്കൂട്ടിൽ കയറിയവരെയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഞാൻ തന്നെ കണ്ടപ്പോൾ ഭയപ്പെട്ടു പോയി, അവരെങ്ങനെ ഈ ഒരു രാത്രി ഇവരെ ഫേസ് ചെയ്തു എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം, വിധി പറഞ്ഞതും ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്, ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്. അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്തത് ഒരു ലേഡി നീതിയുക്തമായി നിൽക്കുന്ന അഡ്വക്കേറ്റ് മിനി അഭിഭാഷക. അപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി, പക്ഷെ നമ്മൾ തളരരുത്, തളരരുത്, തളരരുത്. കാരണം നമുക്ക് ഇതിനു മേലെയും നമുക്ക് കേസുകൾ ഫൈറ്റ് ചെയ്യാം.